നല്ലൊരു തിരക്കുള്ള ഒരു ദിവസമാട്ടോ. അപ്പോൾ ധാരാളം പേരാണ് സാബത്തോ മാർക്കറ്റ് സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. വിലക്കുറവിന്റെ ഒരു മഹാത്ഭുതം, അതാണ് ഈ സാബത്തോ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാവരും മത്സരിച്ച് വാങ്ങുന്ന ഓരോ സ്റ്റാളാണ് ഇത്. 7 യൂറോ, 3 യൂറോ, 3 യൂറോയുടെ സാധനങ്ങളിപ്പം നമ്മൾ കാണുന്നത്. അത് 7 യൂറോയുടെ സാധനങ്ങൾ. 3 യൂറോയുടെ ചെരുപ്പുകളാണ് ഈ കാണുന്നത് കേട്ടോ. 3 യൂറോ.
Vai, donne, guardate!
എല്ലാവരും മത്സരിച്ച് തുണിത്തരങ്ങൾ എടുക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇത് 1 യൂറോയ്ക്കാണ് ഈ ഉടുപ്പുകൾ, കുട്ടികളുടെ ഉടുപ്പുകളാണ് ഈ കാണുന്നത്. 1 യൂറോ. 1 യൂറോ നമ്മുടെ നാട്ടിലത്തെ 90 രൂപ. ഇത് 2 യൂറോ. പെണ്ണുങ്ങളൊക്കെ വലിച്ചു വാരി എടുക്കണ കണ്ട, 2 യൂറോ. അത്യാവശ്യം നല്ല ഡ്രസ്സുകൾ ഇവിടെ കിട്ടും നമുക്ക്. നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്.
L'altra volta io ci sto, vabbè, ora facciamo cazzo,
6 യൂറോ, 12 യൂറോ തുടങ്ങി 1 യൂറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കാണാം. കാര്യമായിട്ട് അങ്ങനെ സാധനങ്ങൾ എടുക്കുക.
പാകണ നമ്പർ അറിയണ്ടേ? മേടിച്ചല്ലേ?
ഇല്ല, ഒന്നും മേടിച്ചില്ല. ഞാൻ കഴിഞ്ഞ തവണയൊക്കെ വന്ന് വാങ്ങി അത്യാവശ്യം.
ഇത് നമുക്ക് പറ്റിയതൊക്കെ.
നമുക്ക് സൈസ് അറിയണ്ടേ?
1 രൂപ ഉള്ളു.
നോക്കിയിട്ട് അപ്പുറത്തുണ്ടാവും, പെട്ടി ഉണ്ടാവും. ദേ ഇരിക്കണം അവിടെ പെട്ടി. എവിടെ പെട്ടിയില്? അത് 2 യൂറോ.
ഒന്ന് റൗണ്ട് അടിച്ച് നോക്ക്. 3.5 യൂറോയ്ക്ക് ഉള്ള തുണികളാണ് ഈ കാണുന്നത്. 3.5 യൂറോ, 6 യൂറോ.
ഈ സാബത്തോ മാർക്കറ്റിൽ മലയാളികളും ധാരാളം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്ര കളക്ഷനുണ്ട്, വില കുറവുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിന്റെ പകുതി വിലയേ ഇവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് മലയാളികൾക്ക് ഈ തരം കച്ചവടങ്ങളൊക്കെ വളരെ ലാഭകരമാണ്. എല്ലാത്തരം സാധനം കിട്ടുന്നുണ്ടാ. തുണിത്തരങ്ങൾ, യൂട്ടൻസിൽ, പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കാലത്ത് 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഈ തുണിത്തരങ്ങൾ ഇവിടെ ലഭിക്കുന്നത് കേട്ടോ. ശനിയാഴ്ചകളിൽ മാത്രം നടക്കുന്ന ഒരു ചന്തയാണ് ഇറ്റലിയിലെ ബാർസലോണയിലെ ഈ സാബത്തോ മാർക്കറ്റ്. 20 യൂറോയുടെ തുണിത്തരങ്ങളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി തുണിത്തരങ്ങളാണ്, നോക്കിയാൽ.
Dai, sconto!
അങ്ങനെ സാബത്തോ മാർക്കറ്റ് കണ്ട് ഞാൻ മടങ്ങുകയാണ്. നമ്മളിപ്പോൾ കാണുന്നതിന്റെ തൊട്ട് മുമ്പിലായിട്ട് അകലെ മല നിരകൾ കാണാൻ സാധിക്കും. ബാർസലോണിയയുടെ മലനിരകൾ. ഇത് ഇറ്റലിക്കാർ ഉപയോഗിക്കുന്ന പാൽക്കട്ടികളൊക്കെയാണ് ഈ കാണുന്നത്. അതാ പാൽക്കട്ടിക്ക് പഴക്കത്തിനനുസരിച്ച് വില എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത് വില. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.